വീട്ടിൽ ദോശമാവ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമേ ഒരു സവാള എടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കണം. എന്നിട്ട് നമ്മൾ ദോശമാവൊക്കെ കല്ലിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ട് അതിൻ്റെ മേലേക്ക് ദേ ഈ സവാളയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. വേവുന്നതിന് മുമ്പ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സവാളയും മാവും എല്ലാം കൂടെ ചേർന്ന് ഇങ്ങനെ ഇരിക്കും. അന്നേരം തിരിച്ചിടുന്ന സമയത്ത് അങ്ങനെ ഇളകി പോകത്തതൊന്നുമില്ല. ഇതിലേക്ക് നെയ്യോ ബട്ടറോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. ഞാൻ നെയ്യുള്ളതുകൊണ്ട് നെയ്യാണ് ചേർത്തത്. ഞാൻ പക്ഷേ തിരിച്ചിട്ട സമയത്ത് കുറച്ച് സവാളയൊക്കെ ഇങ്ങനെ താഴെ വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പക്ഷേ ഞാൻ ദാണ്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടി ചുരുട്ടി എടുക്കുന്നുണ്ട്. ചുരുട്ടിയല്ല, മടക്കി മടക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ബാക്കി വന്നതിനകത്ത് ഞാൻ അടുത്ത പരീക്ഷണം നടത്തുകയാണ്. നേരത്തെ റെഡിയാക്കി വെച്ച ആ സവാളയ്ക്ക് ഒരു മുട്ടയും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ കൂട്ട് തന്നെ ദോശമാവ് ഒഴിച്ചതിന് ശേഷം അതും അങ്ങോട്ട് പുറത്തോട്ട് ഒഴിച്ചു. എന്നിട്ട് കുറച്ച് നെയ്യൊക്കെ ഒന്ന് തടകിയിട്ടുണ്ട്. എന്നിട്ട് തിരിച്ചിടുകയും ചെയ്തു കേട്ടോ. ഇതിനകത്തിൽ ഈ സവാളയൊന്നും ഇല്ലാതെ തന്നെ മുട്ടയൊക്കെ ഇട്ട് ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട് മുട്ട ദോശ കൂട്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി ടേസ്റ്റിയാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ മുട്ടയെ കാട്ടി ഈ സവാള മാത്രമുള്ളതാണ് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നിയതും ടേസ്റ്റായിട്ട് തോന്നിയതും. എന്തായാലും കറിയൊന്നും ഇല്ലാത്തപ്പം ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത ഷോർട്സുമായിട്ട് ഉടനെ തന്നെ കാണാവേ.